ഓരോരുത്തരും വിചാരിക്കുക ഞാനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഞാനില്ലാതെ പിന്നെ എന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊക്കെ നമ്മൾ ഓരോരുത്തരും വിചാരിക്കുക. ഞാനും നിങ്ങളുമൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ്. പക്ഷെ എന്നെയും നിങ്ങളെയും രൂപപ്പെടുത്തിയ ഒരു നാടും പാർട്ടിയും ഉണ്ട് എന്ന നല്ല ധാരണ വേണം. അതതിൻ്റെ ഭൂതകാല ഉൽപ്പന്നമാണ് നമ്മളെല്ലാം. ഈ ഭൂതകാലത്തെ സ്മരിക്കാതെ എത്രയോ സഖാക്കൾ സ്വന്തം ജീവിതം സമർപ്പിച്ചിട്ടുണ്ട്, രക്തസാക്ഷികളായിട്ടുണ്ട്, ജീവശവങ്ങളായിട്ട് ജീവിക്കേണ്ടി വരുന്നുണ്ട് ഇപ്പോഴും.
നമസ്കാരം. ഈ പാർട്ടി ആരുടെയും കൈപ്പിടിയിൽ ഒതുക്കാം എന്ന് ആരും വിചാരിക്കരുത്. എനിക്ക് ശേഷം പ്രളയം എന്നാരും വിചാരിക്കരുത്. നിരവധി വീരരക്തസാക്ഷികൾ, ധീരരക്തസാക്ഷികൾ ജീവരക്തം കൊടുത്ത് പടുത്തുയർത്തിയതാണ് ഈ പ്രസ്ഥാനം. അവരുടെ ചോര വീണ മണ്ണിൽ നിന്നും പടുത്തുയർത്തിയതാണ് CPM എന്ന ഈ പ്രസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ഇത് എന്റെ കാലശേഷം ഈ പാർട്ടി നശിക്കും, അല്ലെങ്കിൽ ഈ പാർട്ടിയിൽ ഇനി ആരും ഉണ്ടാകില്ല എന്നുള്ള തരത്തിൽ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് വൃഥാവിലാണ്. അത്തരം അഹങ്കാരങ്ങളൊന്നും വെച്ചു പൊറുപ്പിക്കുവാൻ ഈ പാർട്ടി തയ്യാറല്ല എന്നാണ് ഇപ്പോൾ MV Govindan പറഞ്ഞിരിക്കുന്നത്. MV Govindan ഇന്നലെ വയനാട്ടിൽ മേപ്പാടിയിൽ സംസാരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ പ്രതികരിച്ചത്. പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അനിഷേധ്യ നേതാവിനെ ചോദ്യം ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ പിണറായി വിജയന്റെ അഹങ്കാരത്തെയും ധാർഷ്ട്യത്തെയും വലിച്ചു കീറിക്കൊണ്ട് തന്നെയായിരുന്നു MV Govindan മേപ്പാടിയിൽ ഇത്തരത്തിൽ സംസാരിച്ചത്. പാർട്ടിയെയും ഭരണത്തെയും തന്റെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് സ്വേച്ഛാധിപത്യപരമായ രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തന്റെ കൈവെള്ളയിൽ ഒതുക്കിക്കൊണ്ട് നടക്കുന്ന, കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് നടക്കുന്ന പിണറായി വിജയന്റെ മുഖമടച്ചുള്ള അടി തന്നെയായിരുന്നു MV Govindan ഇന്നലെ വയനാട്ടിൽ കൊടുത്തത്. തനിക്ക് ശേഷം ഈ പാർട്ടിയിൽ ഇനി ആരാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ താനാണ് ഈ പാർട്ടിയെ നയിക്കുക എന്നുള്ള കൃത്യമായ സന്ദേശം സമൂഹത്തിന് കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് കൊടുത്തുകൊണ്ട്, പാർട്ടിയെയും ഭരണത്തെയും തന്റെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് ഏകഛത്രാധിപതിയായി CPM-ൽ വാഴുന്ന പിണറായി വിജയന്റെ മുഖമടച്ചു തന്നെ MV Govindan എന്ന പാർട്ടി സെക്രട്ടറി അടിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ പ്രസ്താവനയിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. പാർട്ടിയിൽ തിരുവായ്ക്ക് എതിർവായില്ലാത്ത നേതാവായി പിണറായി വിജയൻ വാഴാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ 2.5 വർഷത്തിലേക്ക് പിന്നിടുമ്പോൾ കഴിഞ്ഞ 7.5 വർഷവും പാർട്ടിയെയും ഭരണത്തെയും തന്റെ കൈപ്പിടിയിൽ ഒതുക്കി ഏക ഛത്രാധിപതിയായി വാണിരുന്ന പിണറായി വിജയന് നേരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ആരും ഒരു നേർത്ത സ്വരം പോലും ഉയർത്താത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ പാർട്ടി ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അഥവാ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇനി ഉണ്ടാകില്ല എന്ന തിരിച്ചറിവിൽ തന്നെയാണ് ഇപ്പോൾ MV Govindan Pinarayi വിജയനെ നേരിട്ട് തന്നെ ആക്രമിക്കുന്ന തരത്തിൽ അഥവാ നേർക്ക് നേർ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് MV Govindan വയനാട്ടിലെ മേപ്പാടിയിൽ ഇത്തരത്തിൽ സംസാരിച്ചിരിക്കുന്നത്.
ഇത് പാർട്ടി അണികളിൽ പുതിയ ഒരു ഉണർവ് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു. പിണറായിസത്തിൽ നിന്നും CPM-നെ കരകയറ്റുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് MV Govindan Pinarayi വിജയനെതിരെ ഇങ്ങനെ ശക്തമായ രീതിയിൽ തിരിച്ചടിച്ചിരിക്കുന്നത്, ശക്തമായ രീതിയിൽ പ്രതികരിച്ചിരിക്കുന്നത് എന്നുള്ളത് ഏറെ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. MV Govindan കൃത്യമായ കണക്കുകൂട്ടലോട് കൂടി തന്നെയാണ് പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. 2.5 വർഷക്കാലത്തിന് ശേഷം നിയമസഭാ തിരഞ്ഞെടുപ്പ് ഉണ്ടാകും. അതിനുശേഷം പിണറായി തന്നെ പിണറായിയുടെ പിൻഗാമിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും അവരോധിക്കും എന്നുള്ളത് കൃത്യമായ രീതിയിൽ തന്നെ ഇപ്പോൾ കൃത്യമായ രീതിയിൽ തന്നെ ചില സൂചനകൾ വന്നിരിക്കുന്നു. അങ്ങനെ CPM-ന്റെ പിന്നാമ്പുറങ്ങളിൽ അത്തരം ചില വർത്തമാനങ്ങൾ കേൾക്കുന്നു. ഇത് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ്, അതായത് പിണറായി വിജയൻ തന്റെ പിന്മുറക്കാരനെ വാഴിക്കുവാൻ വേണ്ടി കൃത്യമായ കരുക്കൾ നീക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഗോവിന്ദൻ മാഷ് ഇതുപോലെ തിരിച്ചടി നടത്തിയിരിക്കുന്നത്. തനിക്ക് ശേഷം പ്രളയം എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ അത് അർത്ഥരഹിതം തന്നെയാണ്. അങ്ങനെ ആർക്കെങ്കിലും ഒരു അഹങ്കാരമുണ്ടെങ്കിൽ അത് ഈ പാർട്ടിയിൽ വെച്ച് പൊറുപ്പിക്കാനാവില്ല എന്ന തരത്തിൽ തന്നെയാണ് MV Govindan മാഷ് പിണറായിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. എന്നാൽ MV Govindan മാഷിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ ഒരു പ്രതികരണം ഉണ്ടായത് പിണറായിയെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. പലർക്കും പണത്തിനോട് ആർത്തിയാണ്. പണം ഏതെങ്കിലും വിധത്തിൽ പണം സമ്പാദിക്കുവാൻ വേണ്ടി പലരും വഴിവിട്ട രീതിയിലുള്ള പല പ്രവർത്തനങ്ങളും നടത്തുന്നു. അത്തരം ആർത്തികൾ അവരെ കൊണ്ടും പലതും പൊതുവേദികളിൽ പറയിപ്പിക്കുന്നു. അതുകൊണ്ട് പൊതുവേദികളിൽ ഇത്തരം ആളുകൾ തലമറന്ന് എണ്ണ തേക്കുന്ന തരത്തിൽ പല പ്രതികരണങ്ങളും നടത്തുന്നു എന്ന് തന്നെയാണ് പിണറായി വിജയൻ ഗോവിന്ദൻ മാസ്റ്റർക്ക് പരോക്ഷമായി മറുപടി കൊടുത്തിരിക്കുന്നത്. പിണറായിക്കെതിരെ വയനാട്ടിൽ ഗോവിന്ദൻ മാസ്റ്റർ സംസാരിച്ച കാര്യങ്ങൾ അത്രയും പിണറായി വിജയൻ കണ്ടറിഞ്ഞിരിക്കുന്നു, കേട്ടറിഞ്ഞിരിക്കുന്നു. അതിന് കൃത്യമായ രീതിയിൽ, എന്നാൽ അത് നേരിട്ടുള്ള ഒരു പ്രതികരണത്തിലേക്ക് പോകാതെ പരോക്ഷമായ രീതിയിൽ തന്നെയാണ് ഗോവിന്ദൻ മാസ്റ്റർക്ക് പിണറായി വിജയൻ ഒരു മറുപടി കൊടുത്തിരിക്കുന്നത്. പലർക്കും പണത്തിനോടുള്ള ആർത്തിയാണ്. ഇന്ന് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന സുഖ സൗകര്യങ്ങളെക്കാൾ അല്ലെങ്കിൽ ധനസമ്പാദനത്തേക്കാൾ കൂടുതൽ ധനം ആർജിക്കുന്നതിന് വേണ്ടിയുള്ള വഴികൾ ചിലർ ആഗ്രഹിക്കുന്നു, ചിലർ ആരായുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ചിലർ പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് പലർക്കും ആർത്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ അത്തരത്തിൽ സംസാരിച്ചുകൊണ്ട് തന്നെയാണ് ഗോവിന്ദൻ മാസ്റ്റർക്ക് ഒരു മറുപടി കൊടുത്തിരിക്കുന്നത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അപജയമാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും ഇതിനെ ചൂണ്ടിക്കാണിക്കുന്നത്. തനിക്ക് ശേഷം ഈ പാർട്ടിയിൽ പ്രളയമാണ്, അല്ലെങ്കിൽ ഞാനില്ലാതെ ഈ പാർട്ടിയില്ല എന്ന് ആർക്കെങ്കിലും ഒരു ധാരണയുണ്ടെങ്കിൽ അത് തിരുത്തി കുറിക്കേണ്ട കാലമായിരിക്കുന്നു എന്നാണ് ഗോവിന്ദൻ മാഷ് പിണറായി വിജയനെതിരെ സംസാരിച്ചത്. ഗോവിന്ദൻ മാസ്റ്റർ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന അധ്യക്ഷനായി വരുന്ന അവസരത്തിൽ പിണറായി വിജയനെതിരെ ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് പിണറായി വിജയന്റെ പിടിയിൽ ഗോവിന്ദൻ മാസ്റ്റർ ഒതുങ്ങിപ്പോകുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്.
ഒരു കാരണവശാലും പിണറായി വിജയൻ എന്ന പാർട്ടി നേതാവിനെതിരെ പൊരുതി നിൽക്കുവാൻ ഗോവിന്ദൻ മാസ്റ്റർക്ക് ആകില്ല എന്ന കാഴ്ചയാണ് പിന്നീട് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ നോക്കിക്കണ്ടത്. അതായത് പിണറായി വിജയനെതിരെ ഒരു ശബ്ദം പോലും ഉയർത്തുവാൻ, അല്ലെങ്കിൽ നേരത്തെ ഒരു സ്വരം പോലും ഉയർത്തുവാൻ പിന്നീട് ഗോവിന്ദൻ മാസ്റ്റർ തയ്യാറാകാത്ത കാഴ്ചയാണ് കണ്ടത്. എന്നാൽ CPM-ൽ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു, പാർട്ടി ജനങ്ങളിൽ നിന്ന് അകലുന്നു. ഇത്തരത്തിൽ പോവുകയാണെങ്കിൽ കേരളത്തിൽ ഒരു കാരണവശാലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉണ്ടാകില്ല എന്നുള്ള തിരിച്ചറിവിൽ തന്നെയാണ് ഇപ്പോൾ ഗോവിന്ദൻ മാഷ് ഇത്തരത്തിൽ പ്രതികരിക്കുവാൻ തയ്യാറായിരിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തെ അതിന് പ്രേരിപ്പിച്ചത് ഇത്തരം ഒരു ചിന്ത തന്നെയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഗോവിന്ദൻ മാസ്റ്റർക്ക് കൃത്യമായി അറിയാം, പിണറായി വിജയൻ എന്ന നേതാവിനെതിരെ ഗോവിന്ദൻ മാസ്റ്റർ തന്റെ ഭാഷയിൽ വിശേഷിപ്പിച്ചാൽ കത്തിജ്വലിക്കുന്ന സൂര്യനെതിരെ പ്രതികരിച്ചു കഴിഞ്ഞാൽ ആളിക്കത്തുന്ന അഗ്നിക്ക് മേലെ അത്യധികം ഉയരത്തിൽ പറക്കുന്ന കഴുകനായ പിണറായി വിജയന് നേരെ പ്രതികരിച്ചാൽ എന്ത് സംഭവിക്കും എന്ന് ഗോവിന്ദൻ മാസ്റ്റർക്ക് കൃത്യമായി അറിയാം. ഗോവിന്ദൻ മാസ്റ്ററുടെ ഭാര്യ കുറെ കാലം ആന്തൂർ നഗരസഭയുടെ അധ്യക്ഷയായിരുന്നു. ഗോവിന്ദൻ മാസ്റ്ററുടെ ഭാര്യ ആന്തൂർ നഗരസഭയെ നയിക്കുന്ന സമയത്താണ് അവിടെ ഒരു ഇടതുപക്ഷക്കാരനായ സാജൻ എന്ന് പറയുന്ന ഒരു വ്യവസായി ആത്മഹത്യ ചെയ്തത്. ഗോവിന്ദൻ മാസ്റ്റർ ഏതെങ്കിലും വിധത്തിൽ തനിക്കെതിരെ തിരിയുകയാണെങ്കിൽ ഇത്തരം കേസുകൾ പിണറായി വിജയൻ പൊക്കിയെടുത്തുകൊണ്ടുവരും. ഇതിനു പുറകെ മറ്റ് അനവധി അഴിമതി കേസുകളും പിണറായി വിജയൻ പൊക്കിയെടുത്തുകൊണ്ടുവരും. ആ കേസിൽ ഗോവിന്ദൻ മാസ്റ്ററും ഗോവിന്ദൻ മാസ്റ്ററുടെ ഭാര്യയും അകത്തു പോകും എന്നുള്ള ധാരണ വരെ ഗോവിന്ദൻ മാസ്റ്റർക്ക് അറിയാം. അല്ലെങ്കിൽ അത്തരം ചില സൂചനകൾ പിണറായി പക്ഷത്തു നിന്നും ഗോവിന്ദൻ മാസ്റ്റർക്ക് ഉണ്ടായിരിക്കുന്നു. ഈ സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് ആദ്യകാലത്ത് പിണറായി വിജയനെ വിമർശിച്ചിരുന്ന MV Govindan പിന്നീട് പിണറായി വിജയനെതിരെ ഒരു സ്വരം പോലും പുറപ്പെടുവിക്കാതിരുന്നത് എന്ന് തന്നെയാണ് കേരളത്തിലെ പ്രബുദ്ധരായ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. പിണറായി വിജയൻ ഇത്തരത്തിൽ ഇനിയും പ്രവർത്തിക്കും എന്ന് ഗോവിന്ദൻ മാസ്റ്റർ തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ ഇനിയും ഈ അവസ്ഥ തുടർന്നു കൊണ്ടുപോവുകയാണെങ്കിൽ ഈ പാർട്ടി ജനങ്ങൾക്കിടയിൽ നിന്നും ഒറ്റപ്പെട്ടു പോകും, ജനങ്ങൾ ഈ പാർട്ടിയെ ഉപേക്ഷിക്കും എന്നുള്ളത് ഗോവിന്ദൻ മാസ്റ്റർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പാർട്ടിയിലെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന അപജയങ്ങളെ ഏത് വിധേനയും പരിഹരിക്കേണ്ടതുണ്ട്. അതിന് സംസ്ഥാന അധ്യക്ഷൻ എന്ന രീതിയിൽ താൻ തന്നെ മുന്നോട്ടിറങ്ങണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ MV Govindan ആദ്യ വെടി വയനാട്ടിൽ പൊട്ടിച്ചുകൊണ്ട് പിണറായി വിജയനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. CPM-ലെ തലമുതിർന്ന നേതാവായ AK ബാലൻ ഉൾപ്പെടെയുള്ളവർ പിണറായി വിജയനെതിരെ നീങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാസപ്പടി വിവാദത്തിൽ ഉൾപ്പെടെ നേരത്തെ വീണ വിജയനെയും പിണറായി വിജയനെയും സംരക്ഷിച്ചുകൊണ്ട് പ്രതിരോധിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്ന AK ബാലൻ ഉൾപ്പെടെയുള്ള പല നേതാക്കളും ഇപ്പോൾ പിന്നോട്ട് പോയിരിക്കുന്നു. മാസപ്പടി വിവാദത്തിൽ ഒരു കാരണവശാലും ഇനി പിണറായി വിജയനെയും വീണ വിജയനെയും പ്രതിരോധിക്കുവാൻ തങ്ങൾ തയ്യാറല്ല എന്ന കൃത്യമായ സന്ദേശമാണ് തലമുതിർന്ന നേതാവായ AK ബാലനും തോമസ് ഐസക് മുതലായ ആളുകളും പിണറായി വിജയന് കൊടുത്തിരിക്കുന്നത്. ഈ സന്ദേശം പിണറായി വിജയൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. പലർക്കും ആർത്തിയാണ്.
അതിൽ കൃത്യമായ സൂചനകൾ പിണറായി വിജയൻ നൽകിയിരിക്കുന്നു. ഈ ആർത്തിയുമായി ഇനി മുന്നോട്ട് വരികയാണെങ്കിൽ തീർത്തും നിങ്ങളുടെ എല്ലാവരുടെയും സ്ഥാനം ജയിലഴിക്കുള്ളിലായിരിക്കും എന്ന് തന്നെയാണ് പിണറായി കൃത്യമായ നിർദ്ദേശം ഇവർക്ക് കൊടുക്കുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലൊരു നിർദ്ദേശമാണ് പിണറായി വിജയൻ തന്റെ സംസാരത്തിൽ, തന്റെ പ്രസംഗത്തിൽ ഉൾക്കൊള്ളിച്ചത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് പിണറായി വിജയൻ തന്റെ കൈപ്പിടിയിൽ ഒതുക്കി പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ, ഭരണത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തനിക്കെതിരെ CPM-ൽ നിന്ന് ആരെങ്കിലും ഒരു സ്വരം എതിർസ്വരമായി ഉയർത്തുകയാണെങ്കിൽ അവരെ വെട്ടിയൊതുക്കി അദ്ദേഹം മൂലക്കിരുത്തും അല്ലെങ്കിൽ ജയിലിലാക്കും എന്നുള്ളതിന്റെ കൃത്യമായ സൂചന തന്നെയാണ് പിണറായി വിജയന്റെ ആർത്തിയാണ് മറ്റുള്ളവർക്ക് എന്ന് തുടങ്ങുന്ന പ്രസംഗം സൂചിപ്പിക്കുന്നത് എന്നാണ് ഇപ്പോൾ പലരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനം ഇത്തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ബംഗാളിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് സംഭവിച്ചതുപോലെ ഇവിടെ കേരളത്തിലും സംഭവിക്കും എന്ന് തന്നെ കേരളത്തിലെ പല തലമുതിർന്ന നേതാക്കളും ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ പിണറായി വിജയന്റെ അപ്രമാദിത്തം ഇനിയും വകവച്ചു കൊടുക്കുവാൻ തങ്ങൾ തയ്യാറല്ല എന്ന് തന്നെയാണ് പല നേതാക്കളും ഇപ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞും പ്രതികരിക്കുന്നത്. പിണറായി വിജയന്റെ കാലശേഷം ആരൊക്കെയാണ് ഇനി പാർട്ടിയിൽ തുടരേണ്ടത്, ആരൊക്കെയാണ് തന്റെ പിൻഗാമി എന്ന് പിണറായി വിജയൻ കൃത്യമായ രീതിയിൽ തന്നെ അടയാളപ്പെടുത്തിയിരിക്കുന്നു. അവരിലൂടെ പാർട്ടിയെയും ഭരണത്തെയും വീണ്ടും തന്റെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ തന്നെയാണ് പിണറായി വിജയന്റെ ചിന്താഗതി. അത്തരത്തിൽ തന്നെ മുന്നോട്ട് പോകുന്നു. അതായത് പിണറായി വിജയൻ ഭരണത്തിൽ നിന്ന് മാറിയാലും വീണ്ടും CPM-നെയും ഭരണത്തെയും തന്റെ കൈപ്പിടിയിൽ ഒതുക്കി മുന്നോട്ട് പോകുവാൻ തന്നെയാണ് പിണറായി വിജയന്റെ തീരുമാനം എന്ന് തിരിച്ചറിഞ്ഞ MV ഗോവിന്ദനെ പോലുള്ള മുതിർന്ന നേതാക്കൾ തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ പിണറായി വിജയന് എതിരെ പ്രതികരണവുമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. മുതിർന്ന നേതാവായിരുന്നിട്ടും പാർട്ടിയിൽ താൻ തിരസ്കരിക്കപ്പെടുന്നു എന്ന ചിന്ത തന്നെയാണ് ഇപ്പോൾ AK ബാലനെയും തോമസ് ഐസക്കിനെയും പോലുള്ള ആളുകളെ കൊണ്ട് ഇത്തരത്തിൽ പ്രതികരണം ഉയർത്തുവാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ പിണറായി വിജയനെ പേടിയുള്ള MV Govindan ഇത്തരം വാർത്തകൾ പുറത്തു വന്നു കഴിഞ്ഞാൽ അത് ബൂർഷ മാധ്യമങ്ങൾ പറഞ്ഞു പരത്തിയതാണ് എന്ന പ്രസ്താവനയുമായി മുന്നോട്ട് വരും എന്ന് തന്നെയാണ് പരിഹാസദ്യോതകമായി മറ്റു പല രാഷ്ട്രീയ പ്രതികരണങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പിണറായി വിജയന്റെയും MV ഗോവിന്ദന്റെയും രാഷ്ട്രീയ പ്രതിയോഗികൾ ഇങ്ങനെ കൂടി പറഞ്ഞു വരുത്തുന്നു. MV Govindan എവിടെയെങ്കിലും എന്തെങ്കിലും വെളിപാടുണ്ടായി പിണറായിക്കെതിരെ പ്രസംഗിക്കും. പക്ഷെ അടുത്ത നിമിഷം MV ഗോവിന്ദന്റെ പ്രതികരണവും പ്രസ്താവനയും തിരിച്ചറിഞ്ഞ പിണറായി വിജയൻ പ്രതികരിക്കുമ്പോൾ MV Govindan ചുവട് മാറ്റും. അത് ബൂർഷ മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ്. പത്രമാധ്യമങ്ങൾ വളച്ചുകെട്ടി എന്റെ പ്രസ്താവനയെ വളച്ചൊടിച്ചു മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു എന്ന് MV Govindan പറയും എന്നാണ് ഇപ്പോൾ മറ്റുള്ള പ്രതിപക്ഷ കക്ഷികളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് MV Govindan എപ്പോഴെങ്കിലും ഒരു നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് മാറ്റിപ്പറയുന്ന രീതിയാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ MV Govindan വയനാട്ടിൽ ഇങ്ങനെ പ്രസ്താവിച്ചതിൽ വലിയ കാര്യം ഒന്നും കാണേണ്ടതില്ല. പിണറായി വിജയനെ കാണുമ്പോൾ മുട്ടിടിച്ച് മുണ്ടിൽ മുള്ളുന്ന ഒരു രീതി തന്നെയാണ് MV ഗോവിന്ദന്റെ ഭാഗത്തു നിന്ന് മുമ്പും ഉണ്ടായിട്ടുള്ളത്. വീണ്ടും അത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അല്ലാതെ പിണറായി വിജയനെതിരെ പ്രതികരിക്കുവാൻ MV Govindan പ്രാപ്തിയില്ല, ശക്തിയില്ല എന്ന് തന്നെയാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും CPM-ൽ പടലപ്പിണക്കങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതിന്റെ കൃത്യമായ സൂചനകൾ തന്നെയാണ്. അല്ലെങ്കിൽ പിണറായി വിജയൻ എന്ന കത്തിജ്വലിക്കുന്ന നേതാവിന് നേരെ, അഗ്നിക്ക് മേലെ ഉയരത്തിൽ പറക്കുന്ന കഴുകന് നേരെ ഇപ്പോൾ കൃത്യമായ രീതിയിൽ പ്രതികരണങ്ങൾ ഉണ്ടായിരിക്കുന്നു. ആ നേതാവിനെതിരെ, ആ കഴുകനെതിരെ അല്ലെങ്കിൽ ആ കത്തിജ്വലിക്കുന്ന സൂര്യനെതിരെ ഇപ്പോൾ പ്രതികരണങ്ങളുമായി മറ്റ് നേതാക്കൾ രംഗത്ത് വരുന്നു എന്നുള്ളതിന്റെ പ്രതിഫലനം തന്നെയാണ് MV Govindan വയനാട്ടിൽ പ്രസംഗിച്ചതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും CPM എന്ന പാർട്ടിയിൽ പിണറായി വിജയന് നേരെ പടയൊരുക്കം തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിന്റെ സൂചനകൾ പുറത്തു വരുന്നു. പിണറായി വിജയൻ വീഴുന്നു, അല്ലെങ്കിൽ പിണറായി വിജയന്റെ അപ്രമാദിത്വത്തെ CPM ചോദ്യം ചെയ്തു തുടങ്ങിയിരിക്കുന്നു. ഇനി പിണറായി വിജയന് ഒരു കാരണവശാലും ഇതുപോലെ CPM-ൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. പിണറായി വിജയന്റെ കാലം കഴിയുന്നു എന്നുള്ള സൂചന തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ സമൂഹത്തിൽ പല രീതിയിലുള്ള അഴിമതി കാണിക്കുന്ന ആളുകളെ കാണാൻ നമുക്ക് സാധിക്കും. ഒന്ന്, നമ്മുടെ സമൂഹത്തിലെ പലർക്കും വല്ലാത്തൊരു ആർത്തിയാണ്. ഈ ഉള്ള വരുമാനം പോരാ, അതിൽ കൂടുതൽ വരുമാനം വേണം എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് ഈ തരത്തിൽ അഴിമതിയുടെ ഭാഗമായി മാറുന്നത്.